ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ Maestro Edge വണ്ടി ക്ലച്ചിൻ്റെ കവറിൻ്റെ ഭാഗത്ത്, അതായത് ബാക്ക് എഞ്ചിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഓയിൽ ലീക്കായിട്ട് നമ്മളത് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ് കേട്ടോ. നിലവിൽ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിത് ഇവിടുത്തെ രണ്ട് ഓയിൽ സീലുകൾ, എഞ്ചിൻ്റെ ഉള്ളിൽ ക്ലച്ചിൻ്റെ ഭാഗത്ത് വരുന്ന ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ ലീക്കേജ് ഉണ്ട്. ഇവിടെ വരുന്ന ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ഓയിലും ലീക്കായിട്ട് ഓയിൽ ഒഴുകിയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഓയിൽ സീലുകളും മാറ്റിയിട്ട് റീസെറ്റ് ചെയ്താലാണ് നമുക്ക് റെഡി ആവുള്ളൂ. പിന്നെ അത് കൂടാതെ നമ്മൾ അഴിക്കണ സമയത്തുണ്ടല്ലോ അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ അത്ര ഗുണകരമല്ല കേട്ടോ. അത് ഈ ഭാഗമൊക്കെ പൊട്ടിയിട്ടാണ് ഇരിക്കണേ. അതായത് ആ ക്ലച്ചിൻ്റെ ഈ ഭാഗത്ത് ക്ലച്ചിനകത്ത് വരുന്ന ബെൽറ്റാണത്. ഈ ഭാഗങ്ങളുണ്ട് ഓരോ കട്ടയുടെ ഉള്ളിൽ കൂടെ പൊട്ട് വീണിരിക്കുന്നുണ്ട്. അപ്പോൾ അത് കൂട്ടത്തിൽ കൂടെ ബെൽറ്റ് മാറ്റി പോകണമായിരിക്കും നല്ലത്. കാരണം അത്യാവശ്യം എല്ലാ ഭാഗങ്ങളിലും തന്നെ പൊട്ട് വീണിട്ടുണ്ട്. അപ്പോൾ ഇനി ഇപ്പോൾ കൈയോടെ മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ബെൽറ്റ് പൊട്ടിയിട്ട് നിങ്ങൾ രണ്ടാമത് കയറ്റി മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ വരും. ഇപ്പം എന്തായാലും നമ്മൾ ഓയിൽ സീൽ മാറ്റാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അപ്പോൾ ആ ലേബർ ചാർജിനകത്ത് കൊണ്ട് പൊക്കോളും. ഇപ്പോൾ ബെൽറ്റ് മാറ്റാണെങ്കിൽ ആ ബെൽറ്റിൻ്റെ പൈസ മാത്രമാണ് അഡീഷണൽ വരുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ഈ ഭാഗത്ത് ലീക്കിൻ്റെ ദിവസം ഓക്കെയാണ്. അപ്പോൾ ഈ ഓയിൽ സീൽ കാര്യങ്ങൾ മാറ്റി കഴിഞ്ഞാൽ അത് റെഡി ആയിക്കോളും. ഇത് ഈ ഭാഗത്തേക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഇവിടെ ചെറിയൊരു നനവുണ്ട് കേട്ടോ. കാരണം അത് ഈ ക്ലച്ചിൻ്റെ ഭാഗത്തുള്ള ലീക്കല്ല, അത് ഗിയർ ബോക്സിൻ്റെ ഇതിനകത്തുനിന്ന് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ 120 മില്ലി ഓയിലുണ്ട് ഇതിനകത്ത്. അത് ഗിയർ ബോക്സിൻ്റെ ലൂബ്രിക്കേഷന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഓയിൽ ലീക്ക് നമ്മൾ മാറ്റി റെഡി ആക്കിയാലും കുറേ കഴിയുമ്പോൾ ഈ ഭാഗത്തൊരു ലീക്കേജ് വന്നേക്കാം. കാരണം എന്താ വെച്ചാൽ അത് ഇതുമായിട്ട് ക്ലബ്ബ് ചെയ്യരുത്. നമ്മളിപ്പോൾ ഓയിൽ ലീക്കിൻ്റെ കേസ് റെഡിയാക്കി വീണ്ടും ലീക്കായി എന്നുള്ള രീതിയിൽ പറയരുത്. കാരണം എന്താ വെച്ചാൽ ഈ ഭാഗത്തുള്ള ലീക്കാണ് നമ്മൾ സോൾവ് ചെയ്യണുള്ളൂ. ഈ ഭാഗത്ത് ലീക്ക് വന്നേക്കും. ഈ ഭാഗത്തെന്ന് പറയുമ്പോൾ ഈ ഭാഗം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ സൈഡിലേക്ക് ലീക്ക് വരാം കേട്ടോ. കാരണം അതിൻ്റെ ഒരു ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിലവിൽ ഒന്നോലെ നമുക്ക് രണ്ട് ലീക്കിൻ്റെ കേസ് വേണമെങ്കിൽ സോൾവ് ചെയ്ത് വിടാം. അതല്ലെങ്കിൽ ഈ കാണിക്കുന്ന മേജറായിട്ടുള്ള ഈ ലീക്ക് വേണമെങ്കിൽ അത് മാത്രം ചെയ്താൽ മതി, ആ രീതിയിൽ ചെയ്യാം. അതിനകത്ത് നമുക്ക് ബെൽറ്റിൻ്റെ കണ്ടീഷൻ കൂട്ടത്തിൽ കൂടെ മാറ്റുന്നുണ്ടെങ്കിൽ അതടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ പറയാം. അപ്പോൾ ഈ ഓയിൽ ലീക്ക് ചെയ്ത് വരുമ്പോൾ എത്ര കോസ്റ്റ് വരുമെന്ന് നോക്കിയിട്ട് എൻ്റെ ലേബർ ചാർജും ഓയിൽ സീലിൻ്റെ പൈസയും ഈ ബെൽറ്റിൻ്റെ എമൗണ്ടും കൂടി കൂട്ടിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലേക്ക് ഇടാം. ഓക്കെ, അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. നേരെ മറിച്ച് നമുക്ക് ഈ സൈഡും കൂടി ചെയ്യണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ 950 രൂപയാണ് നമുക്ക് ഗിയർ ബോക്സ് അഴിച്ച് ചെയ്യുമ്പോൾ ഏകദേശം വന്ന ചാർജ്. അതായത് അതിൻ്റെ പാർട്സുകളുടെ എമൗണ്ട്, ലേബർ ചാർജ്, അതിനകത്ത് തന്നെ ഗിയർ ഓയിൽ, ഗിയർ ബോക്സിൻ്റെ ബെയറിങ്, ഇതെല്ലാം കൂടിയിട്ട് വന്ന എമൗണ്ടാണ് ഏകദേശം 900 950 രൂപ നമുക്ക് കോസ്റ്റ് വരുന്നുണ്ട്. ഇവിടുത്തെ ഇതുമായി ബന്ധപ്പെട്ടല്ല, ഇതിന് മാത്രമാണ് ആ എമൗണ്ട് വരാം കേട്ടോ. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ ചെയ്യണമെങ്കിൽ ചെയ്യാം, കുഴപ്പമില്ല. ജസ്റ്റ് നമ്മൾ കണ്ടപ്പോൾ ഇൻഫോം ചെയ്തു എന്നുള്ളൂ. ഇപ്പം നമ്മൾ ഈ കേസ് മാത്രമാണ് സോൾവ് ചെയ്യണേ. ഇതും കൂടി ചെയ്യണമെങ്കിൽ പറയുകയാണെങ്കിൽ അതടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. ഇപ്പം നിലവിൽ നമ്മൾ ഈ ഉള്ള ലീക്കേജിൻ്റെ കംപ്ലയിൻറ്റിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ.